അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഒരിക്കൽ കൂടി ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത് വെറുമൊരു പ്രസ്താവനയല്ല, മറിച്ച് ഒരു പരമാധികാര രാജ്യത്തിന് നേരെയുള്ള യുദ്ധപ്രഖ്യാപനമാണ്. ഒന്നുകിൽ ഗ്രീൻലാൻഡ് അമേരിക്കയ്ക്ക് വിട്ടുതരിക, അല്ലെങ്കിൽ സൈനികമായ പ്രത്യാഘാതങ്ങൾ നേരിടാൻ തയ്യാറാവുക. ട്രംപിന്റെ ഈ വാക്കുകൾ യൂറോപ്പിനെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഒരു മഞ്ഞുപാളി മാത്രമായ ഗ്രീൻലാൻഡിനു വേണ്ടി ട്രംപ് ഇത്രയധികം വാശി പിടിക്കുന്നത്? ഡെൻമാർക്ക് എന്തുകൊണ്ടാണ് "Shoot first, ask question later" എന്ന ഭയാനകമായ ഉത്തരവ് തന്റെ സൈന്യത്തിന് നൽകിയത്? ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ഭൂമി ഇടപാട് ഒരു യുദ്ധത്തിലേക്ക് മാറാൻ പോവുകയാണോ? ഇന്ത്യ ഫസ്റ്റ് ന്യൂസിന്റെ ഇന്നത്തെ സ്പെഷ്യൽ എഡിഷനിൽ നമ്മൾ ഈ ആഗോള പ്രതിസന്ധിയെ ആഴത്തിൽ വിശകലനം ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ്, 80%-വും മഞ്ഞു മൂടിയ പ്രദേശം, വെറും 57,000 പേർ മാത്രം താമസിക്കുന്ന ഒരിടം. ട്രംപ് എന്തിനാണ് ഇവിടെ കണ്ണുവെക്കുന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരം റെയർ എർത്ത് മിനറൽസ് എന്നാണ്. സ്മാർട്ട് ഫോണുകൾ മുതൽ മിസൈലുകൾ വരെ നിർമ്മിക്കാൻ വേണ്ട യുറേനിയം, അയൺ, അപൂർവ മൂലകങ്ങൾ എന്നിവയുടെ വലിയ ശേഖരം ഗ്രീൻലാൻഡിലുണ്ട്. ഇന്ന് ഇതിന്റെ 90% നിയന്ത്രിക്കുന്നത് ചൈനയാണ്. ഇത് കൈക്കലാക്കിയാൽ അമേരിക്കയ്ക്ക് ചൈനയെ സാമ്പത്തികമായി മുട്ടുകുത്തിക്കാം. ആഗോള താപനം കാരണം ആർട്ടിക്കിലെ മഞ്ഞുരുകുമ്പോൾ പുതിയ കപ്പൽചാലുകൾ തുറക്കപ്പെടും. റഷ്യയും ചൈനയും ഈ വഴി ഉപയോഗിക്കാതിരിക്കാൻ ഗ്രീൻലാൻഡ് അമേരിക്കയ്ക്ക് ഒരു കോട്ടയായി മാറും. അമേരിക്കയുടെ തൊട്ടടുത്താണ് ഗ്രീൻലാൻഡ്. അവിടെ ചൈനീസ് നിക്ഷേപം വരുന്നത് അമേരിക്കയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ട്രംപ് വിശ്വസിക്കുന്നു. ഇതൊരു പെട്ടെന്നുള്ള തീരുമാനമല്ല. 1823-ൽ ജെയിംസ് മൺറോ എന്ന അമേരിക്കൻ പ്രസിഡന്റ് മുന്നോട്ട് വെച്ച ആധുനിക രൂപമാണിത്. പടിഞ്ഞാറൻ അർദ്ധഗോളത്തിൽ മറ്റൊരു ശക്തിയും ഇടപെടാൻ പാടില്ല എന്ന വാശിയാണ് ട്രംപിനെ നയിക്കുന്നത്. അമേരിക്ക മുൻപ് റഷ്യയിൽ നിന്ന് അലാസ്ക വാങ്ങിയപ്പോഴും ഫ്രാൻസിൽ നിന്ന് ലൂസിയാന വാങ്ങിയപ്പോഴും പലരും പരിഹസിച്ചിരുന്നു. എന്നാൽ ഇന്ന് അമേരിക്കയുടെ കരുത്ത് ആ ഭൂപ്രദേശങ്ങളാണ്. ഗ്രീൻലാൻഡ് കൂടി കിട്ടിയാൽ അമേരിക്കൻ സാമ്രാജ്യം ആർട്ടിക്കിൽ അജയ്യമാകും. ഇത് തന്റെ ചരിത്രപരമായ നേട്ടമായി മാറ്റാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. പക്ഷേ ഇവിടെ പ്രശ്നം ഡെൻമാർക്ക് ഒരു ശത്രുവല്ല, മറിച്ച് അമേരിക്കയുടെ അടുത്ത സഖ്യകക്ഷിയാണ് എന്നതാണ്. ഡെൻമാർക്ക് ഒരു ചെറിയ രാജ്യമായിരിക്കാം, പക്ഷേ അവർക്ക് വലിയൊരു ചരിത്രമുണ്ട്. ഡാനിഷ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ശ്രദ്ധിക്കൂ: "Greenland is not for sale." ഇതൊരു റിയൽ എസ്റ്റേറ്റ് കച്ചവടമല്ലെന്ന് അവർ ട്രംപിന് മറുപടി നൽകി കഴിഞ്ഞു. അമേരിക്കൻ സൈന്യം ഗ്രീൻലാൻഡിൽ ഇറങ്ങിയാൽ അവരെ വെടിവെക്കാൻ ഡെൻമാർക്ക് ഉത്തരവിട്ടു. ഒരു നാറ്റോ രാജ്യം മറ്റൊരു നാറ്റോ രാജ്യത്തിന് നേരെ വെടിവെക്കുക എന്നാൽ അതിന്റെ അർത്ഥം ആ സഖ്യം തകർന്നു എന്നാണ്. ഇത് റഷ്യൻ പ്രസിഡന്റ് പുടിന് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്മാനമായിരിക്കും. ഫ്രാൻസും ജർമ്മനിയും ഈ വർഷത്തിൽ അസ്വസ്ഥരാണ്. അമേരിക്ക ഒരു ഗുണ്ടയെ പോലെ പെരുമാറുന്നു എന്നാണ് യൂറോപ്യൻ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്.
ഇത് ആഗോള രാഷ്ട്രീയത്തിൽ വലിയൊരു ചേരിതിരിവിന് കാരണമാകും. നമ്മൾ ഇന്ത്യക്കാർ ഈ വിഷയം ഗൗരവമായി കാണേണ്ടതുണ്ട്. ആർട്ടിക് മേഖലയിൽ ഇന്ത്യക്ക് വലിയ താൽപര്യങ്ങളുണ്ട്. ആർട്ടിക്കിലെ എണ്ണവാതക നിക്ഷേപങ്ങളിൽ ഇന്ത്യക്ക് പങ്കാളിത്തമുണ്ട്. അവിടെ ഒരു സംഘർഷമുണ്ടായാൽ ഇന്ത്യയുടെ ഊർജ ആവശ്യങ്ങളെ അത് ബാധിക്കും. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നല്ല ബന്ധമാണെങ്കിലും ഒരു പരമാധികാര രാജ്യത്തെ ഭീഷണിപ്പെടുത്തി ഭൂമി പിടിച്ചെടുക്കുന്നതിനെ ഇന്ത്യക്ക് പിന്തുണയ്ക്കാൻ കഴിയില്ല. ഇത് ചൈനയ്ക്ക് നാളെ തായ്വാനോ ഇന്ത്യയുടെ അതിർത്തികളോ പിടിച്ചെടുക്കാൻ ഒരു കാരണമായി മാറും. ട്രംപ് ആർട്ടിക്കിൽ സ്വാധീനം വർദ്ധിപ്പിക്കുന്നത് ഇന്ത്യയുടെ സുഹൃത്തായ റഷ്യയെ ചൊടിപ്പിക്കും. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു വലിയ യുദ്ധമുണ്ടായാൽ ഇന്ത്യ ആരെ പിന്തുണയ്ക്കും? ഇതൊരു വലിയ നയതന്ത്ര പ്രതിസന്ധിയാണ്. ട്രംപ് തന്റെ വാക്ക് പാലിക്കുമോ, അതോ ഇതൊരു സമ്മർദ്ദതന്ത്രം മാത്രമാണോ? ഗ്രീൻലാൻഡിന്റെ മഞ്ഞുപാളികൾക്ക് താഴെ പുതിയൊരു ലോക മഹായുദ്ധത്തിന്റെ കനലുകൾ എരിയുകയാണ്. ഇതിന്റെ ഓരോ ചലനങ്ങളും India first news നിങ്ങളിലേക്ക് എത്തിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.